നിലമ്പൂർ വോട്ടെണ്ണൽ സാധ്യതാ പ്രവചനം നടത്തി ബിനീഷ് കോടിയേരി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനം നാളെ വരാനിരിക്കെ സാധ്യതകൾ പ്രവചിച്ച് സിപിഎം നേതാവ് ബിനീഷ് കോടിയേരി. ആദ്യഘട്ട വോട്ടെണ്ണലിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നേടുമെന്നും എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കുമെന്നും ബിനീഷ് കോടിയേരി ഫേസ്ബുക്കിൽ കുറിച്ചു. നാളത്തെ വോട്ടെണ്ണലിന്റെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് കുറിച്ചുകൊണ്ടാണ് ബിനീഷ് ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ബിനീഷിന്റെ പ്രവചനത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവും നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത പി വി അൻവറോ ബിജെപി നേതാവ് മോഹൻ ജോർജോ ഇല്ല. ഏഴ് പഞ്ചായത്തുകളിലെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെയും എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികളുടെ ലീഡ് നില കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ബിനീഷ് സാധ്യതാ പ്രവചനം നടത്തിയിരിക്കുന്നത്. ആദ്യം വോട്ടെണ്ണൽ നടക്കുന്നത് വഴിക്കടവ് പഞ്ചായത്തിലെ 1 മുതൽ 46 വരെയുള്ള ബൂത്തുകളിലാണ്. ഇവിടെ എണ്ണുമ്പോൾ യുഡിഎഫ് ലീഡ് ചെയ്യാനാണ് സാധ്യതയെന്ന് ബിനീഷ് പറയുന്നു. അത് കഴിഞ്ഞ് എണ്ണിത്തുടങ്ങുന്നത് മുത്തേടം പഞ്ചായത്തിലെ 47 മുതൽ 70 വരെയുള്ള ബൂത്തുകളാണ്. അവിടെയും യുഡിഎഫ് ലീഡ് ചെയ്യാനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് എടക്കര പഞ്ചായത്തിലെ 71 മുതൽ 97 വരെയുള്ള ബൂത്തുകളാണ്. അവിടെയും യുഡിഎഫ് ചെറിയ ലീഡ് നേടാനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് പോത്തുകല്ല് പഞ്ചായത്തിലെ 98 മുതൽ 126 വരെയുള്ള ബൂത്തുകളാണ്. പോത്തുകല്ല് പഞ്ചായത്തിൽ എൽഡിഎഫ് വോട്ട് ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള പഞ്ചായത്താണ്. അതിനുശേഷം എണ്ണുന്നത് ചുങ്കത്തറ പഞ്ചായത്തിലെ 127 മുതൽ 161 വരെയുള്ള ബൂത്തുകളാണ്. അവിടെ യുഡിഎഫ് ഒരു ചെറിയ ലീഡ് അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം എന്നതിനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 162 മുതൽ 209 ബൂത്തുകളാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണി തുടങ്ങുമ്പോഴേക്കും ഈ ഉപതെരഞ്ഞെടുപ്പിലെ നിർണായക സമയത്തിലേക്ക് കടക്കും. 12 റൗണ്ട് വരെ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന യുഡിഎഫ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണുന്നതോടുകൂടി അവരുടെ ലീഡ് നില കുറയും. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 209 ബൂത്തിലെ വോട്ട് എണ്ണി കഴിയുമ്പോൾ എൽഡിഎഫ് ചെറിയ ലീഡിലേക്ക് കടക്കാനാണ് സാധ്യതയെന്നും ബിനീഷ് പറയുന്നു. അതിനുശേഷം എണ്ണുന്നത് കരുളായി പഞ്ചായത്തിലെ 210 മുതൽ 228 വരെയുള്ള ബൂത്തുകൾ, അതായത് 15-ാം റൗണ്ട് മുതലുള്ള ബൂത്തുകൾ. ജയസാധ്യതയുടെ കിരണങ്ങൾ ആരംഭിക്കുക യഥാർത്ഥത്തിൽ ഇവിടെ നിന്നായിരിക്കാം. കരുളായി പഞ്ചായത്തിൽ വ്യക്തമായ ലീഡ് എൽഡിഎഫ് നേടിയിരിക്കും. അതിനുശേഷം എണ്ണുന്നത് അമരമ്പലം പഞ്ചായത്തിലെ 229 മുതൽ 263 വരെയുള്ള ബൂത്തുകൾ, സിപിഎമ്മിന്റെ ഉരുക്കുകോട്ട. യുഡിഎഫ് കണക്കിൽ പോലും അവർ ലീഡ് ചെയ്യില്ലെന്ന് പറയുന്ന പഞ്ചായത്താണിത്. ഈ സാധ്യതകൾ യാഥാർത്ഥ്യത്തിലെത്തിയാൽ കരുളായി, അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തിലെ ലീഡിന്റെ പിൻബലത്തിൽ സഖാവ് എം സ്വരാജ് നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലെത്തും സഖാക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനീഷ് കോടിയേരി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 8-നാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ആദ്യം 4 ടേബിളുകളിൽ പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണിത്തുടങ്ങുന്നത്. തുടർന്ന് 14 ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്നതിന് 14 ടേബിളുകളും പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് 4ഉം ETPBS pre കൗണ്ടിങ്ങിനായി ഒരു ടേബിളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 263 പോളിംഗ് ബൂത്തുകളിലെ വോട്ടുകൾ 19 റൗണ്ടുകളിലായി എണ്ണിത്തീർക്കും.